അടുത്തത് വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. അടുത്തത് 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 കടുവിൻ്റെ കളി ഫ്രണ്ട്സ്, സൂപ്പർ കടുകൾ. ഓ വലുത്, അയ്യോ പോയി ഫ്രണ്ട്സ്, വലുതായിരുന്നു ഫ്രണ്ട്സ്, പോയി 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 പോയി.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ നോക്കിയാൽ സ്ഥിരമായി ചൂണ്ടണ സ്ഥലമുണ്ട്. നമ്മളെ വെള്ളമൊക്കെ ഇറങ്ങി പോയി, തീരെ വെള്ളം ഇല്ലാണ്ടായി കണ്ടാ. അപ്പോൾ വെള്ളം ഇല്ലാണ്ടായി ഇറങ്ങി നമ്മൾ ഇവിടെ ഇരുന്നായിരുന്നു ആദ്യം, വെള്ളമുള്ള സമയത്ത് ഇത് ഇവിടെ ഇരുന്നിരുന്നത്. അതിപ്പോൾ മാറി മാറി ഇപ്പോൾ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിയിരിക്കുന്നുണ്ട്, കാരണം വെള്ളം ഇല്ലാണ്ടായി. അപ്പോൾ ഇവിടെ പിന്നെ ചണ്ടിയൊക്കെ പിടിച്ചിട്ട് എടുക്കുക. വലിയ കാര്യമായിട്ടൊന്നും മീൻ കിട്ടണില്ല ഇവിടെ. വേറെ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഈ സ്ഥലം കണ്ട് ബോറടിച്ചിട്ടാവെന്നറിയാം, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. വേറെ സ്ഥലങ്ങളിൽ മീൻ കിട്ടണില്ല, അതന്നെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതാ. കാരണം വേറെ ഒന്നുമില്ല, സ്ഥിരമായി ഇവിടെ ചൂണ്ടണ കാരണം കുറച്ചും കുറച്ച് മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ തന്നെയാണ് ഇന്ന്. അപ്പം അതിനുള്ളൊരു തീറ്റ നമുക്കുണ്ടാക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ തീറ്റയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ബിസ്ക്കറ്റ് മൈദ. ബിസ്ക്കറ്റ് മൈദ വെച്ചിട്ടാ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണ തീറ്റ. ഒരു 4 ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. 4 ബിസ്ക്കറ്റിനൊന്ന് കുതിർത്തെടുക്കുന്നുണ്ട് കേട്ടോ. 4 ബിസ്ക്കറ്റ് വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, ഇതിങ്ങനെ ആക്കി. ഇനി ഇതിലേക്ക് കുറേശ്ശെ മൈദ ഇട്ടിട്ട് കുഴച്ച് തന്നെ സെറ്റാക്കി എടുക്കലാണ് പരിപാടി. കണ്ടോ, കുഴച്ച് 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 നമുക്ക് ചൂണ്ടയ്ക്ക് ഇടാൻ പറ്റിയ പാകത്തിനാക്കി എടുക്കണം. ചൂണ്ടലും ഇടാനായിട്ടേ അധികം വെള്ളമാവാൻ പാടില്ല. നമുക്ക് ചെറിയ ചെറിയ ഉണ്ടകൾ പിടിക്കാൻ പറ്റുന്ന പാകത്തിന് മൈദ കുറച്ചിട്ട് ഇട്ട് കൊടുക്കണം. ഏകദേശം ആയിട്ടുണ്ട്. വെള്ളം കുറച്ചിടുക, നന്നായി. ഇത്രയൊന്നും വേണ്ടി വരില്ല, ഈ ഉണ്ടൊക്കെ മതിയാവും ഇന്നത്തേക്ക്. കണ്ടോ, ഇതിങ്ങനെ ചെറിയ ഉണ്ട പിടിച്ചിടുക ചെയ്യട്ടാ, കുത്തിയിടുക ചെയ്യുക. ഇത്രയുള്ള തീറ്റയ്ക്ക് വളരെ ഈസിയായി ഉണ്ടാക്കിയെടുക്കാം. മൈദ ബിസ്ക്കറ്റ്.
ആ ഒരു കാര്യം പറയാൻ മറന്നു ഫ്രണ്ട്സ്, ഈ മൈദയും ബിസ്ക്കറ്റ് എന്ന് പറയുമ്പോഴേ കുറച്ച് വെളിച്ചെണ്ണ ഇല്ലേ, വെളിച്ചെണ്ണ കുപ്പിയിൽ വെളിച്ചെണ്ണ കേട്ടോ, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, ഒരു ഇത് കിട്ടും, മുട്ടലില്ലാണ്ടേ ചെറിയ ഉണ്ടാക്കിയിടാനേ സുഖം. പിന്നെ പൊടിഞ്ഞൊന്നും പോവില്ല പെട്ടെന്ന് വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ. അങ്ങനെയുണ്ട്, ഉടഞ്ഞു പോവില്ല, അലിഞ്ഞ് പോവാ ആ വക പരിപാടിയൊന്നും ഉണ്ടാവില്ല. ഉണ്ടായിട്ട് നന്നായി സെറ്റായി കിടന്നോളും. ഇനി നമ്മുടെ കയ്യിലോട്ടില്ല കണ്ട, എൻ്റെ കൈ നല്ല വൃത്തിയായി കണ്ട, കയ്യിലോട്ടില്ല. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് ഇനി ഇതിനെ നോക്കിയത് ഇങ്ങനെ ചെറിയ ഉണ്ട പിടിച്ചിട്ട് ഹുക്കിൽ കുത്തിയിടാ ചെയ്യട്ടാ.
ഫ്രണ്ട്സ്, നമ്മൾ ചൂണ്ടാൻ ഉപയോഗിക്കുന്ന ഹുക്കിൻ്റെ സൈസ് ഒന്നുട്ടാ. കടുനടാ നമുക്ക് ഇന്ന് ആദ്യത്തെ മീൻ കടു കേട്ടോ. ഇന്ന് ആദ്യത്തെ കടു. കടുകളാണ് ഫ്രണ്ട്സ് നമുക്ക് കൂടുതലും കിട്ടണം ഇവിടുന്ന്. ഇപ്പോൾ കുറച്ച് സടിപ്പിച്ച് നമുക്ക് കടുവാണ് കിട്ടണം. കുഴപ്പമില്ല, കടു സൂപ്പർ സാധനമാണ്. പിന്നെ ഊരിയെടുക്കടേ.
ഓ വലുത്, അയ്യോ പോയി ഫ്രണ്ട്സ്, വലുതായിരുന്നു ഫ്രണ്ട്സ്, പോയി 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 പോയി.
എന്തിട്ട് മീൻ അവസ്ഥ? ആ കിട്ടി. ഇതാണ് മീൻ. എന്തിട്ടാണ്? പൂവാലിയാണ്. ആണെങ്കിൽ ഇപ്പോൾ കിട്ടൂല എന്ന് തോന്നുന്നു. കിട്ടി. പൂവാലായിരുന്ന ഫ്രണ്ട്സ്. താത്തി കൊണ്ടുപോകാൻ പറ്റാണ്ടേ ചണ്ടിയെന്നുകൊണ്ട് അടിയിൽ താഴ്ത്തി കൊണ്ടുപോകാൻ പറ്റാത്ത കാരണം മുകളിലേക്ക് പൊന്തിച്ചു കൊണ്ടുവരണ. അത് പിടിച്ചുവിട്ടാനാ മനസ്സിലാണ്ടായിരുന്നില്ല എന്ത് മീനാന്ന്. ഓ വലുത് വന്ന് പെട്ടു. വലുത് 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 വാണ്ടനാ വാണ്ടൻ. നല്ല വലിപ്പമുള്ളടാ. സൂപ്പർ കടു. ചെറിയ ഹുക്കാണ്. ഞാൻ വേഗം ഊരെടുക്കാൻ പോവാ. വളരെ വലുതാണേ. അത് നമ്മൾ ഊരെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വലിപ്പമുണ്ട് കേടാ, നല്ല വലിപ്പമുണ്ട്. ഇത്രയും വലിപ്പമുണ്ട്. അടുത്തത് വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. അടുത്തത് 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 കടുവിൻ്റെ കളി ഫ്രണ്ട്സ്. സൂപ്പർ കടുകൾ അടുത്ത് വന്നോട്ടാ. നല്ല വലിപ്പമുള്ള തന്നെയാ. അടുത്തത് അടുത്ത് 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 അടുത്ത കടു അടുത്ത കടു അടുത്തടുത്തടുത്ത് കടുകളുടെ വരവാട്ടാ. ഇത് ഇത്തിരി ചെറുതാട്ടാ, വളരെ വലിപ്പമുള്ളതല്ല, എന്നാലും
ഇത് നമ്മുടെ നാലാമത്തെ കേട്ടത്, നാലെണ്ണായി. സൂപ്പർ കടുകളാ. ഓ കൂരി കൂരി ഒരു അടിപൊളി കൂരിടാ. സൂപ്പർ, നല്ല വലിപ്പമുള്ള കൂരി, നല്ല വലിപ്പമുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ മീടാ കടു കടു കടു. 5 കടു ഉണ്ട് കേട്ടാ. നല്ല അടിപൊളി കടുകളാ കണ്ടോ, ജീവനുണ്ട് കടുകൾക്ക്. 5 കടു, പിന്നെ ആ ചെറുവക പരലുകൾ, ഒരു കൂരി. ഓക്കെ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.